है? है? आ, आ, आ. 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 एए, ും പണി പാലിക്കണം എന്താണത് എന്താണോ കളർ സുഖമില്ല ബാത്റൂം പോയില്ല കൊണ്ടങ്ങര മുട്ടാലും അതായത് അതൊക്കെ പറയുമ്പോ പറയാൻ നല്ല പോയിക്കും പിന്നെ പറഞ്ഞിട്ട് കാര്യം ഇല്ല പുറത്തേക്ക് കക്കൂസിന്റെ വാഹനം

മക്കൾ പറയുന്ന കേട്ട് ആരും പോകില്ല ഷൂ പറ്റൂലി ഷൂ ഇടണംമാരെ അടി ഒക്കെ നാലാ ഷൂറ ആയിരത്തി തൊണ്ണൂറ്റി ഒന്നും നോക്കണ്ട ഈ മുട്ടിയ നേരെ വണ്ടി വിട്ടാണ് എല്ലാ കോസ്മോസിന്റെ സെന്ററും മുതൽ നാലാം തീയതി വരെ അപ്പൊ എന്തൊക്കെയോ വില വരുന്ന അഡാസിന്റെ ഷൂ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് ക്യാമ്പസിന്റെ ഷൂ ഒക്കെ പത്ത് ശതമാനം വരെ ഓഫറിലോട്ടോ നൂറ്റി തൊണ്ണൂറ്റിൽ എഴുപത് ശതമാനം വരെ ഓഫറിലാസ് ഫുള്ള് കൊടുക്കുന്നത് എട്ടേ നാനൂറിന് വരെ അഷ്വേ ബാഡ്മിന്റൺ റാക്കറ്റിനൊക്കെ വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി അപ്പൊ അത് കെട്ടണമെന്നുണ്ടെങ്കിൽ ഇനിങ്ങിന്റെ സ്ട്രിങ് വെറും ടവറിനൊക്കെ വെറും തൊണ്ണൂറ്റി ഇരുന്നൂറ്റി നാല് സിമ്മിംഗ് ഗൂഗിൾസിനൊക്കെ വരും നൂറ്റി ഇരുപത് രൂപ അപ്പൊ ഡേറ്റ് പറയാന് മുതൽ നാലാം തീയതി വരെ നേരെ വിട്ടോസ്